SIRAI. Vikram Prabhu നായകനായ സിറൈ എന്ന ചിത്രം കഴിഞ്ഞയാഴ്ച കണ്ടു. ഒരു സമയത്ത് വിക്രം പ്രഭു സിനിമകൾക്ക് ഓരോ വ്യത്യസ്തതയും പ്രത്യേകതയും ഉണ്ടായിരുന്നു. ആ ഒരു ഒഴുക്ക് ഇടയ്ക്കെപ്പോഴോ നഷ്ടപ്പെട്ടു പോയ പോലെ തോന്നി. സിറൈ എന്ന ചിത്രം വിക്രം പ്രഭുവിൻ്റെ മുൻകാല നല്ല ചിത്രങ്ങളുടെ ഗണത്തിൽ ഉൾപ്പെടുത്താൻ കഴിയുന്ന ഒന്നായി തന്നെ പറയാം. സിനിമ ഇറങ്ങിയ അന്നു മുതൽ മികച്ച പ്രതികരണമാണ് നിരൂപകരിൽ നിന്നും പ്രേക്ഷകരിൽ നിന്നും സോഷ്യൽ മീഡിയ വഴിയും മറ്റും വന്നിരുന്നത്. കേരളത്തിൽ കഴിഞ്ഞ ആഴ്ചകളിൽ പടത്തിന് തിയേറ്ററുകൾ കുറവായിരുന്നു. പടത്തിൻ്റെ അഭിപ്രായം വന്നു തുടങ്ങിയപ്പോൾ കുറച്ചധികം തിയേറ്ററുകളിലേക്ക് പടം വന്നു. ജയിൽ എന്നാണ് സിറൈ എന്ന തമിഴ് വാക്കിനർത്ഥം. ജയിലുമായി ബന്ധപ്പെട്ട് തന്നെയാണ് പടത്തിന്റെ മെയിൻ തീം കോർത്തു വെച്ചിരിക്കുന്നതും. ഒരു തടവുകാരനും അയാളുടെ കൂടെ ജോലി ചെയ്യുവാൻ നിയോഗിക്കപ്പെടുന്ന പോലീസുകാരും കൂടെയാണ് സിനിമയുടെ കഥയ്ക്ക് തുടക്കം ഇടുന്നത്. ചെറുപ്പക്കാരനായുള്ള തടവുകാരൻ മനസ്സിൽ എന്തൊക്കെ കാര്യങ്ങൾ ആകുലതകളോടെ ചിന്തിക്കുന്നുവെന്നും അതേസമയം തന്നെ അയാളുടെ കൂടെയുള്ള പോലീസുകാരും എത്തരത്തിൽ ആലോചിക്കുന്നുവെന്നും പടത്തിന്റെ തുടക്കത്തിൽ തന്നെ സംവിധായകൻ മനസ്സിലാക്കി തരുന്നു. എന്താണ് ഈ പ്രതിയുടെ കുറ്റകൃത്യം എന്നും അയാൾ രക്ഷപ്പെടുമായിരിക്കുമോ എന്നും ഓരോ പ്രേക്ഷകനും ചിന്തിച്ച് പോകുന്ന തരത്തിലാണ് പടം ആരംഭിക്കുന്നത്. ഈ വിചാരങ്ങൾ വിക്രം പ്രഭു ഉൾപ്പെടെയുള്ള പോലീസുകാർക്കും ഉണ്ടാവുന്നതായി നമുക്ക് ഫീൽ ചെയ്യുന്നു. പിന്നീട് തടവുകാരൻ്റെ വ്യക്തി ജീവിതത്തിലേക്കും അയാൾ ജയിലിൽ എത്തിപ്പെടുവാനുണ്ടായ സംഭവങ്ങളിലേക്കും സിനിമ കടക്കുന്നു. അങ്ങനെയുള്ള ഫ്ലാഷ് ബാക്ക് രംഗങ്ങളിലൂടെയും പടം കഥ പറഞ്ഞു പോവുകയാണ്. പ്രണയവും വർഗീയതയും പോലീസുകാരുടെ ജീവിതവും ജീവിതവും പകയും മനുഷ്യരുടെ സ്വഭാവമാറ്റവും ഒക്കെ തന്നെ പടത്തിൽ ഘടകങ്ങളായി വരുന്നുണ്ട്. വിക്രം പ്രഭു ഇവിടെ ഒരു പക്ക നായകൻ എന്ന് പറയുവാൻ കഴിയില്ല. കാരണം ഇവിടെ കഥയും കഥ അവതരിപ്പിച്ചിരിക്കുന്ന ആ ഒരു സ്റ്റൈലും തന്നെയാണ് ഹൈലൈറ്റ്. വിക്രം പ്രഭു ഒരു സപ്പോർട്ടിംഗ് പില്ലർ പോലെയുള്ള വേഷമാണ് പടത്തിൽ ചെയ്തിരിക്കുന്നതെന്ന് വേണമെങ്കിൽ പറയാം. അതായത് അതിമാനുഷികതയും ഇതിലെ അതിമാനുഷികതയൊന്നും തന്നെ ഇതിലെ നായകനോ മറ്റു കഥാപാത്രങ്ങൾക്കോ ഇല്ല, കഥയ്ക്കും ഇല്ല. മറിച്ച് നൂറ് ശതമാനവും ഒരു റിയലിസ്റ്റിക് പടം എന്ന തരത്തിലാണ് സിറൈ സംവിധായകനും കൂട്ടരും അവതരിപ്പിച്ചിരിക്കുന്നത്. എന്നാലും പടം തരുന്ന ഒരു തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് ഭയങ്കരമായി തന്നെ തോന്നി. നമ്മെ ആ കഥയിലേക്കും കഥാപശ്ചാത്തലത്തിലേക്കും വലിച്ചു കയറ്റിക്കൊണ്ടാണ് പടം കഥ പറഞ്ഞു പോയിരിക്കുന്നത്. വിക്രം പ്രഭുവിനൊപ്പം മലയാളികളായ അനിഷ്മയും രമ്യ സുരേഷുമൊക്കെ സിനിമയിൽ ഓർമ്മിക്കത്തക്ക പെർഫോമൻസ് നടത്തി. അക്ഷയ് കുമാർ എന്ന പുതിയ നടനാണ് സിനിമയിലെ തടവുകാരനായി വേഷമിട്ടിരിക്കുന്നത്. ഒരു ടീനേജറിൻ്റെ ലൈഫിനെ കൃത്യമായി തന്നെ അദ്ദേഹം അവതരിപ്പിച്ചു. ലൗഡായി ചെയ്യുവാനുള്ള രംഗങ്ങളും അദ്ദേഹം മനോഹരമായി തന്നെ ചെയ്തു. അയാളുടെ അമ്മ വേഷമാണ് രമ്യ സുരേഷ് ഭംഗിയായി അവതരിപ്പിച്ചിരിക്കുന്നത്. ഇവരെയൊക്കെ കൂടാതെ നെഗറ്റീവ് റോൾ ചെയ്ത ആർട്ടിസ്റ്റുകളും കോടതിയിലെ കഥാപാത്രങ്ങളും പോലീസുകാരായി വന്ന പോലീസുകാരായി വന്ന ഓരോ ക്യാരക്ടറും ഒക്കെ തന്നെ മനോഹരമായി തന്നെ വന്നു. സിനിമയുടെ കഥ ഒരു വാക്യത്തിൽ തന്നെ വേണമെങ്കിൽ നമുക്ക് പറയാം. പക്ഷേ അത് പ്രേക്ഷകർക്ക് വേണ്ടി കാണിച്ചിരിക്കുന്ന ഒരു രീതി വളരെ ആകർഷണീയമായി തോന്നി. ഓരോ മനുഷ്യർക്കുമുള്ള പരിമിതമായ അനുഭവ അനുഭവങ്ങളും അറിവും അധികാരവും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പല വലിയ കാര്യങ്ങളും ചെയ്യുവാനും വലിയ റിസൾട്ടുകൾ ഉണ്ടാക്കുവാനും കഴിയുമെന്നും പറഞ്ഞു വെച്ചുകൊണ്ടാണ് പടം ഒരു ഹാപ്പി എൻഡിങ് പോയിന്റിൽ ഫുൾ സ്റ്റോപ്പ് ഇടുന്നത്. ഇൻ ഷോർട്ട്, ഡിസിപ്ലിൻഡായി എഴുതി ഡിറക്റ്റ് ചെയ്തിരിക്കുന്ന നല്ല തിയേറ്റർ എക്സ്പീരിയൻസ് ഉള്ള ഒരു ചെറിയ പടമാണ് സിറൈ. ഇഷ്ടപ്പെട്ടു.